വൈദ്യുതി വകുപ്പിന്റെ പദ്ധതികൾക്ക് പലപ്പോഴും തടസ്സമാകുന്നത് അനാവശ്യ പരിസ്ഥിതിവാദങ്ങളാണെന്ന് സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പദ്ധതികൾ പൂർത്തിയാക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം വേണം. ജില്ലയിൽ പൂർത്തിയാകുവാനുള്ള പദ്ധതികൾ വിലയിരുത്തുവാനും പരിശോധിക്കുവാനും വേണ്ടിയാണ് സന്ദർശനം നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. ഇടുക്കി ചെറുതോണി ഡാമുകളിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. വൈദ്യുതി വകുപ്പിന്റെ പദ്ധതികൾക്ക് പലപ്പോഴും തടസ്സമാകുന്നത് അനാവശ്യ പരിസ്ഥിതിവാദങ്ങളാണെന്ന് സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പദ്ധതികൾ പൂർത്തിയാക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം വേണം. ജില്ലയിൽ പൂർത്തിയാകാനുള്ള പദ്ധതികൾ വിലയിരുത്തുവാനും പരിശോധിക്കുവാനും വേണ്ടിയാണ് സന്ദർശനം നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. ഇടുക്കി ചെറുതോണി ഡാമുകളിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അതാണ് സ്ഥിതി. 15 പൈസ, ശരിക്ക് 55, 15 പൈസ തൊട്ട് 55 പൈസ വരെ വരുള്ളൂ ഇടുക്കിയിലെ ഡാം ഒരു യൂണിറ്റ് ഉണ്ടാക്കാൻ. അത് 15 റുപ്യ കൊടുത്തിട്ടാണ് മേടിക്കണം. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഒരു സ്വഭാവം, അപ്പോൾ നമുക്ക് സാധ്യതയാണ്. അതേപോലെ നമ്മുടെ ഡാം, നമ്മുടെ വർക്കുകളൊക്കെ ഇങ്ങനെ പെൻഡിങ്ങിൽ ഒരുപാട് കാലമായി ഇങ്ങനെ വൈകി വൈകി പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിശോധിക്കാൻ നിയമസഭാ കമ്മിറ്റിയും കൂടി വന്നിട്ടാണ് നിങ്ങളൊന്ന് പരിശോധിക്കാമെന്നൊരു തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ വ്യാവസായിക ആവശ്യങ്ങൾക്കായി ചെറിയ നിരക്കിൽ വൈദ്യുതി ലഭ്യമാക്കാൻ കഴിയൂ. പുറമേ നിന്നും വൈദ്യുതി വാങ്ങുന്നത് ലാഭകരമല്ല. ചെറുകിട പദ്ധതികൾ പലതും കാലതാമസം കൂടാതെ പൂർത്തിയാക്കി വരികയാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. News bureau, Idukki.